അപ്പൊ മക്കളൊക്കെ വെച്ച് മക്കളെയൊക്കെ ചവിട്ടി പുറത്താക്കുന്ന മോശമല്ലേ മുതലാളി?
ചവിട്ടി പുറത്താക്കിയില്ലേ? എടി, അവന്മാർ എന്നെ ചവിട്ടി പുറത്താക്കിയെന്ന്.
എന്തിന്?
കയ്യിലിരിപ്പ് പിള്ളേരെ കുറുക്കെടുത്ത് കുടിക്കുക, പിള്ളേരെ പലഹാരം എടുത്ത് കഴിക്കുക, താടിക്കിട്ട് തട്ടാ, സൈ കെട്ടാ ചവിട്ടി പുറത്താക്കി.
എടി, എനിക്ക് എന്താന്നറിഞ്ഞൂടാ, ഈ കടപ്പലകാരം കാണുമ്പോ ഭയങ്കര ആർത്തിയാണ്. പ്രത്യേകിച്ച് ക്രീം ബിസ്ക്കറ്റിന്റെ നടുക്കത്താ വെള്ളയില്ലയോ, അത് കണ്ടാ ഞാൻ നക്കും.
ആ
അങ്ങനെ നക്കിയിട്ട് ഞാൻ ഫെവിക്കോളും വെച്ച് അടച്ചു വെച്ച് ഇപ്പൊ കൊച്ചുമക്കളുടെയൊക്കെ വാ അടഞ്ഞു പോയി.
ഓ ആ ആ
ആണ്ടേ, അതുകൊണ്ട് മരുമോളുണ്ടല്ലേ ചട്ടുകത്തിന് പൊള്ളിച്ചിവിടെ.
ചുമ്മാ പറയാടി.
ചുമ്മാ
സത്യം നിങ്ങൾ നോക്കി.
പണ്ട് നല്ലോണത്തിൽ ജീവിച്ച മനുഷ്യനാണ്, എന്തോ എവിടെയോ അടികെട്ടി കിളി പോയതാന്ന് തോന്നുന്നു. പണ്ട് ഞങ്ങൾ ഇവിടെ തന്നെയായിരുന്നു. എന്തോരം ആ ഭാഗത്തൊക്കെ പശുവും തൊഴുത്തും ആടും.
എടി, പശുവിന്റെ കാര്യം പറയരുത്.
ഏ
അമ്മിണി പശു കാരണമാണ് എന്റെ അച്ഛൻ മരിച്ചത്.
പശു കാരണം അച്ഛൻ മരിച്ചെന്നോ?
ആ പണ്ട് എനിക്കാണെങ്കിൽ ചോരത്തിളപ്പുള്ള പ്രായം, ഇപ്പൊ തിളച്ച് വറ്റിയല്ലോ.
ഇപ്പൊ തളപ്പില്ലേ? ആ
അന്നൊരു സമയത്ത് എനിക്കൊരു ഫുള്ള് കിട്ടി.
ആ ഓ
ഞാൻ തൊഴുത്തി ചെന്നപ്പോ എന്തുവാ,
എന്താന്ന് പറഞ്ഞു കളി.
അമ്മിണി പശു അയവെട്ടുന്നെന്ന്.
ആ
എനിക്ക് വേറെ കമ്പനി ഇല്ലാത്തോണ്ട് ഞാനൊരു മൂന്ന് തൊണ്ണൂറ് അമ്മിണി പശുവിന് ഒഴിച്ചങ്ങ് കൊടുത്തു.
ആ
അടിച്ചു പൂസായ അമ്മിണി പശു രണ്ട് കാലില് വീട്ടിൽ വന്ന് കയറിയെന്ന്.
നാല് കാലെന്നല്ലേ പറയാറ്?
എടി, അത് മനുഷ്യന്മാരടിക്കുമ്പോഴാണ് നാല് കാലില്, പശു ആവുമ്പോ രണ്ട് കാല്.
ഓ ഏ
എന്നിട്ട് അടിച്ചു പൂസായ നേരെ വന്നിട്ടേ കട്ടിലീ കിടന്ന എന്റെ അച്ഛന്റെ നെഞ്ചത്തെ ചവിട്ടിട്ട് ഈ പശു പറയുവാണേ, എന്റെ പാല് വിറ്റല്ലേടാ നീ ഈ വീടുണ്ടാക്കിയ സ്വത്തിന്റെ പാതി കൊടുക്കാൻ.
എന്നിട്ട് കൊടുത്തായിരിക്കും അല്ലേ?
ഏ സ്വത്തിന്റെ പാതി കൊടുക്കാത്തതിന് പശു അച്ഛന്റെ വായിലിട്ട് ഒറ്റ ചവിട്ട്. പിറ്റേ ദിവസം പശുവിന്റെ കുളമ്പി നമ്മൾ കൊണ്ട് വായിക്കരിയിട്ട്.
കുളമ്പിൽ ആരെങ്കിലും കൊണ്ടുപോയി വായിക്കരി ഇടുവോ മുതലാളി?
എടി, പശു ചവിട്ടിന്ന് പറഞ്ഞില്ലേ, അച്ഛന്റെ വാ പശുവിന്റെ കുളമ്പി ഇരിക്കുവാണ് അവിടെ ഇട്ടത്.
ആ
ഞാൻ പോവാ.
ചേച്ചി എവിടെ പോന്ന്?
ഈ പള്ള കളവനെ ഞാൻ കൊല്ലാത്ത എന്താണെന്നറിയോ? എനിക്ക് രണ്ട് പെമ്പിള്ളേറുള്ളോണ്ടാ.
ആ
താന്ന് പറഞ്ഞു മാറിയിരിക്കും അങ്ങോട്ടെങ്ങാനും പറ്റും. ഞങ്ങളെ പണിയെടുത്തോട്ടെ.
ഹരിചന്ദന മലരിലെ മധുവായി. ഓ
നീ ആ ചാക്കെടുത്തിട്ട് ആ മുളകുണ്ടാവും അതിൽ അങ്ങോട്ട് എടുത്തിട്ട്.
എന്തോ ചെയ്യാനാ?
എടി, ഈ കിളവന്റെ കയ്യിൽ പൂത്ത കാശിരിക്കണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഈ പറയണതിനൊക്കെ കൂട്ടു നിൽക്കുന്നത്. അല്ലെങ്കിൽ ആര് നിൽക്കാൻ ഇതിനൊക്കെ?
ഷോ എന്തോ ചെയ്യാനേ ചേച്ചി, ഇങ്ങേരെയൊക്കെ മര്യാദ പഠിപ്പിക്കാനേ നല്ലൊരു ഐഡിയ എൻ്റെ കയ്യിലുണ്ട്.
എന്താണ് Honey trap?
ഹണി ട്രാപ്പ്. ചേച്ചി എന്റെ കൂടെ നിന്നാ മാത്രം മതി, ബാക്കി ഞാൻ ഏറ്റോളാം.
എനിക്ക് പേടിയാണ്.
പേടിക്കണ്ട, വരുന്നുണ്ട് വരുന്നുണ്ട്.
ദേവൻ ദേവൻ ദേവൻ.
എടി, സമയം എത്രയായി?
ഓ സമയം പത്തരയായി.
ഏ നീയൊക്കെ ഇവിടെ പണി ചെയ്യാനാണോ വന്നേ?
പത്തര. ആ അല്ല തുടങ്ങണം.
തുടങ്ങണ്ടേ? അവളോട് പറഞ്ഞാ ഞാൻ സാധനം എടുത്തോണ്ട് വരാം, തുടങ്ങണം.
ഇല്ല പറഞ്ഞില്ല. ആ
ദാണ്ട ചേച്ചി, ഞാനൊന്നും ഇല്ല കേട്ടോ. എന്റെ കെട്ടിയോനെ രാജീവിനെ ഒന്നും എനിക്ക് ചതിക്കാൻ പറ്റത്തില്ല.
ആ ഈ അവളൊരു മാന്യത്തെയാ നിൽക്കണ. അതെ, ഇതെന്തെങ്കിലും അവിടെ കിടന്ന് കാണിക്കും, അതിനൊന്ന് നിന്ന് തന്നാ മതി കേട്ടോ.
എന്റെ ചേച്ചി,
ബാക്കി അയ്യോ ദേവന് ദേവൻ.
തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
ആ ആ ആ
ചേച്ചി ഞാനില്ല, ചേച്ചി അങ്ങോട്ട് ചെല്ല്.
അപ്പൊ എറിപ്പന്ത് കളിക്കാൻ നീ ഇല്ലേ?
അയ്യേ, ഇതായിരുന്നോ?
പിന്നെ നീ എന്തൊരു കരുതിക്കൊണ്ടിരുന്നത്?
അതെ, എറിയുമ്പോ വേദന ഉണ്ടെങ്കിൽ പറയരുത്, വന്ന് തടവിക്കളയും.
ആ
എന്നാ എറി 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 എറി.
നല്ല രീതി എറിഞ്ഞു കേറ്റിക്കോ.
അയ്യോ
കണ്ടില്ല കണ്ടില്ല. ആ
ആ കൊണ്ട് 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 മാറിക്കോ ചേച്ചി.
ഉഷേ ഉഷേ, ഇന്ന് നിന്റെ മേലരയ്ക്കും, ഇന്ന് നിന്റെ മേലരയ്ക്കും.
ഓ ഹലോ, വേണ്ട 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 വേണ്ട.
അയ്യോ
തടവിത്തരാം.
ഇല്ല ഇല്ല വേണ്ട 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 വേണ്ട.
തടവാ വേദനയില്ലേ?
ആ എന്റെ കാല്, ആ അയ്യോ എന്റെ കാല്,
അയ്യോ ചേച്ചിയുടെ കാല്.
കാലെന്തോ
കാല് മുറിഞ്ഞ് ചോര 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 ചോര
അയ്യോ മുതലാളി വേഗം ഒന്ന് വാ ചേട്ടാ, തുണി എടുത്തോ, തുണി എടുത്തിട്ട് വാ,
ചോര ഞാൻ കാണുന്നില്ലല്ലോ.
കാണാത്തോണ്ടാ ചോരയുണ്ട് മുതലാളി. അയ്യോ തുണിയെടു തുണിയെടു
തുണി എടുക്ക, തുണി എടുക്ക.
ഇനി ഏത് തുണിക്കട പോയി ഞാൻ തുണി?
അയ്യോ ആ മുണ്ടിങ് അഴിച്ചതാ, ഇങ്ങോട്ട് താ മുതലാളി, കെട്ട് കെട്ട് ഇങ്ങോട്ട് വാ.
മുതലാളി. കെട്ട് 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 കെട്ട്, ആ കാല് കെട്ട് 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 കെട്ട്, അതല്ല കാല് കെട്ട് മുതലാളി.
നിന്റെ കെട്ടിയോ എന്തേലും പറയൂടി നീ.
അയ്യോ അയ്യോ ആ ആ ആ അയ്യോ
ഞാൻ വെറും കിഴങ്ങനാണെന്ന് കരുതിയോടി വീഡിയോ എടുക്കുന്നല്ലേ? എനിക്ക് മനസ്സിലായി, മറ്റേ പാട്ടിടാനല്ലയോ. നീ വീഡിയോ എടുത്തോ. നന്മയുള്ള ലോകമേ കാത്തിരുന്ന് കാണുക.
കാത്തിരുന്നല്ലോ കാത്തിരുന്നല്ലേ.
കാല് വയ്യെങ്കിലും നീ ലിറിക്സിൽ കയറി അങ്ങ് പിടിക്കുമല്ലേടി. എടി എഴുന്നേക്കടി, നല്ലൊരു ക്യാപ്ഷൻ പറഞ്ഞു കൊടുക്കണം.
ആ
പറ ചേച്ചി.
ക്യാപ്ഷൻ പറയട്ടെ മുതലാളി.
ആ പറഞ്ഞോ.
കട്ടപ്പനയിലെ വീട്ടിൽ വെച്ച്
ആ
ആ
ജോലിക്ക് വന്ന യുവതിയുടെ അടുത്ത്
ആ
ആ
അപമര്യാദയായിട്ട് പെരുമാറിയ വൃദ്ധൻ പിടിയിൽ.
ആ
ആര്?
നിങ്ങൾ കുറെ കാലായി നിങ്ങളെ ശല്യം ഞാൻ സഹിക്കാൻ തുടങ്ങി.
ഞാനോ?
നിങ്ങൾക്കൊരു പണി തരണം ഞാൻ വിചാരിച്ചതാ കേട്ടാ.
ഞാനെന്തോ ഇതെന്ന്?
നിങ്ങളുടെ ഈ ഈ തുണിയിൽ
ആ ആ
എറി എടുക്കടി ഇനി, എറി എറി,
ചേച്ചി മുളവിന്റെ ചാക്ക്
എന്താണ്
നിന്റെ നാക്കിറങ്ങിപ്പോ. എറി വീഡിയോ ഇനി. ഏ എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട്, ഞാൻ പറഞ്ഞേക്കാം. അയ്യോ പുകഞ്ഞ് വരുന്നുണ്ട്.
പുകയല്ലോ മുളകിന്റെ ചാക്ക.
ആ
എന്താ മുതലാളി?
ശിശിരകാലമേഘമിഥുനരതി പരാഗമോ അതോ
ഉഷേ, ഓ
ദൈവരാഗമോ?
അയ്യോ ഇത്തിരി ഐസ് ഇടുവോ?
എന്താണ് ലൈം ജ്യൂസ് കൊടുക്കാനാണോ?
ലൈം ജ്യൂസ് അല്ലടി, ഐസ് ഇങ്ങനെ എടുത്ത് ഇത്തിരി വെള്ളം കിട്ടുവോ?
വെള്ളമില്ല.
വെള്ളമില്ല.
സത്യം പറ നിൻ, അയ്യോ
അനുഭവിക്കുക അനുഭവിക്കുക.
ആ
സത്യം പറ, നിന്റെയൊക്കെ ഉദ്ദേശം എന്തുവാ?
ഒരു പത്ത് ലക്ഷം രൂപ ഇങ്ങ് വെക്കാവോ?
പത്ത് ലക്ഷം രൂപ എന്തിനടി?
ആ ഇല്ലെങ്കിൽ നിങ്ങളുടെ ഈ തുണിയില്ലാത്ത വീഡിയോ ഞങ്ങൾ നാട് മുഴുവൻ കാണിക്കും. നിങ്ങളുടെ മുഖം മൂടി അഴിച്ചിടും.
പത്ത് ലക്ഷം രൂപ
ആ
ആ.
നിനക്ക് പത്ത് ഗുണവാ പോലും ഞാൻ തരൂല. എന്റെ വീടിക്ക് എനിക്ക് നിങ്ങൾ അമ്പതിനായിരം രൂപ തരണം.
അതെന്താ നീ
എടി ഗൂഗിളിൽ കയറി അടിച്ചു നോക്കടി കൃഷ്ണൻകുട്ടി ഹോട്ടെന്ന് നാനൂറ് വീഡിയോ വരും. ഏ ഈ വീടൊക്കെ എങ്ങനെ ഉണ്ടാക്കിന്നാ നീ കരുതിക്കൊണ്ടിരിക്കുന്നത്? എന്റെ വിയർപ്പാ ഇത്.
മുതലാളി?
പിന്നെ എന്നോടാ കളി നിന്റെയൊക്കെ.
രഗ രഗ മഗ മദ മദ ര the the ര.